Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഡെയിലി കറണ്ട് അഫയേഴ്സ് ആണ്. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് ഇതുപോലെ കറണ്ട് അഫയേഴ്സ് ഉണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം ഡെയിലി കറണ്ട് അഫയേഴ്സ്. ആദ്യത്തെ ചോദ്യം ഇതാണ്. National Highway Authority of India ഇന്ത്യയിലെ ആദ്യത്തെ വന്യജീവി സുരക്ഷാ റോഡ് അവതരിപ്പിച്ചത് ആരാണ്? അപ്പോ National Highway Authority of India ഇന്ത്യയിലെ ആദ്യത്തെ വന്യജീവി സുരക്ഷിത റോഡ് അവതരിപ്പിച്ചത് രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, കർണാടക. ആരാണ്? രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, കർണാടക. ആരാണ് വരുന്നത്? ആരാണ് വരുന്നത്? രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, കർണാടക. ആരാണ് വരുന്നത്? Aradhya, good morning Aradhya. Answer നോക്കാം. ഓപ്ഷൻ സി ആണ്, മധ്യപ്രദേശ് ആണ് വരുന്നത് കേട്ടോ. മധ്യപ്രദേശ് ആണ് വരുന്നത്. അടുത്തത്, ചക്രശില വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? സിക്കിം, ത്രിപുര, അരുണാചൽ പ്രദേശ്, ആസാം. ചക്രശില വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? സിക്കിം, ത്രിപുര, അരുണാചൽ പ്രദേശ്, ആസാം. ആരാധ്യ സി ആണ്. ഓക്കെ, ചക്രശില വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ആസാമാണ് ചക്രശില വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ, ആസാമിലാണ്. അടുത്തത്, ലോകാരോഗ്യ സംഘടനയും അതായത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനും ആയുഷ് മന്ത്രാലയവും മിനിസ്ട്രി ഓഫ് ആയുഷും സംയുക്തമായി സംഘടിപ്പിച്ച പരമ്പരാഗത വൈദ്യശാസ്ത്രത്തെക്കുറിച്ചുള്ള രണ്ടാമത്തെ WHO ആഗോള ഉച്ചകോടി ആരംഭിച്ചത് എവിടെ വെച്ചാണ്? ഡൽഹി, ഹൈദരാബാദ്, ഗുരുഗ്രാം, ചെന്നൈ. എവിടെ വെച്ചാണ്? ലോക ആരോഗ്യ സംഘടനയും ആയുഷ് മന്ത്രാലയവും സംയുക്തമായി സംഘടിപ്പിച്ച പരമ്പരാഗത വൈദ്യശാസ്ത്രത്തെക്കുറിച്ചുള്ള രണ്ടാമത്തെ WHO ആഗോള ഉച്ചകോടി ആരംഭിച്ചത് എവിടെ വെച്ച്? ഡൽഹി, ഹൈദരാബാദ്, ഗുരുഗ്രാം, ചെന്നൈ. എവിടെ വെച്ചാണ് ആരംഭിച്ചത്? എവിടെ വെച്ചാണ് ആരംഭിച്ചത്?
ആരാധ്യ എ ആണ് ആൻസർ. നോക്കാം. ഓപ്ഷൻ എ തന്നെയാണ്. ഡൽഹിയിൽ വെച്ചിട്ടാണ് ലോകാരോഗ്യ സംഘടനയും ആയുഷ് മന്ത്രാലയവും സംയുക്തമായിട്ട് പരമ്പരാഗത വൈദ്യശാസ്ത്രത്തെ കുറിച്ചുള്ള രണ്ടാമത്തെ WHO ഉച്ചകോടി ആരംഭിച്ചത്. അടുത്തത്, ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളായ ടെസ്ല എവിടെയാണ് DLF horizon സെന്ററിൽ ഇന്ത്യയിലെ ആദ്യത്തെ ചാർജിംഗ് സ്റ്റേഷൻ ആരംഭിച്ചത്? ഡൽഹി, ഹൈദരാബാദ്, ഗുരുഗ്രാം, ചെന്നൈ. എവിടെയാണ് ആദ്യത്തെ ചാർജിംഗ് സ്റ്റേഷൻ ആരംഭിച്ചത്? ടെസ്ല ആദ്യത്തെ ചാർജിംഗ് സ്റ്റേഷൻ ആരംഭിച്ചത് എവിടെ വെച്ചാണ്? ആനന്ദ് എ ആണ്. ഓക്കെ, ആരാധ്യ എ ആണ്. ആൻസർ ഓപ്ഷൻ സി ആണ് വരുന്നത്. ഗുരുഗ്രാം ആണ് വരുന്നത്. ഗുരുഗ്രാം ആണ്, ഡൽഹി അല്ല, ഗുരുഗ്രാമിലാണ് ആരംഭിച്ചത്. ഓക്കെ, ഗുരുഗ്രാമിലാണ്. ഒരു മിനിറ്റ് ഒന്ന് കൺഫേം ചെയ്യട്ടെ, ഒന്ന് കൺഫേം ചെയ്യട്ടെ. ഞാനിങ്ങനെ പറയുന്നെങ്കിലും എന്റെ മനസ്സ് ഡൽഹി എന്നാണ് പറയുന്നത്. യെസ്, ഗുരുഗ്രാം അല്ല, ഡൽഹി തന്നെയാണ് കേട്ടോ. ഫസ്റ്റ് ആൻസർ ഡൽഹി. ഞാൻ ഇത് എന്ത് പറ്റിയെന്നു സെയിം ചോദ്യമാണ്. ഡൽഹി തന്നെയാണ്, ഡൽഹി തന്നെയാണ് കേട്ടോ. എവിടെയോ എന്തോ ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞിട്ട് നോക്കിയപ്പോഴാണ് എനിക്കിത് ഡൽഹി തന്നെയാണ്. അനാവശ്യമായിട്ടൊരു ഗുരുഗ്രാം വന്നതാണ്. വന്യജീവി രക്ഷാ പുനരധിവാസ കേന്ദ്രമായ വൻതാര ഏത് സംസ്ഥാനത്താണ്? ഗുജറാത്ത്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഡൽഹി. അപ്പൊ വൻതാര എന്ന് പറയുന്നത് നമുക്കറിയാം, ഇന്നാള് ആനന്ദ് അംബാനിക്ക് അവാർഡെല്ലാം കിട്ടിയതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് വൻതാര. വൻതാര ഏത് സംസ്ഥാനത്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വൻതാര ഏത് സംസ്ഥാനത്താണ്? എ അന്ത യെസ്, എ ആണ്. ആരാധ്യ എ ആണ്. യെസ്, ഗുജറാത്ത് ആണ്. ഗുജറാത്തിലെ ജാംനഗറിലാണ് വൻതാര ഉള്ളത് കേട്ടോ. നമ്മള് ഇന്റർവ്യൂവിലെങ്കിലും നമ്മളത് കാണുമ്പോൾ നല്ല രസമായിട്ട് ഉള്ളൊരു സ്ഥലമാണത്. ഒന്ന് കാണാൻ ശ്രമിക്കുക, യൂട്യൂബിലൊക്കെ ഉണ്ട് കേട്ടോ. ആനന്ദ് ബി അല്ലടാ, എ ആണ്, ഗുജറാത്ത് ആണ് വരുന്നത്. ആരാധ്യ ഗുജറാത്ത് ശരിയാണ്. അടുത്ത 2025 നാഷണൽ എനർജി കൺസർവേഷൻ അവാർഡിൽ സംസ്ഥാന എനർജി എഫിഷ്യൻസി പെർഫോമൻസ് അവാർഡ് ഒന്നാമത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. കർണാടക, ആന്ധ്രാപ്രദേശ്, മധ്യപ്രദേശ്, ഹരിയാന. ഏതാണ് 2025 നാഷണൽ എനർജി കൺസർവേഷൻ അവാർഡിൽ സംസ്ഥാന എനർജി എഫിഷ്യൻസി പെർഫോമൻസ് അവാർഡിൽ ഒന്നാമത് ഏതാണ്? കർണാടക, ആന്ധ്രാപ്രദേശ്, മധ്യപ്രദേശ്, ഹരിയാന. ഏതാണ് വരുന്നത്? ബി ആണെന്നാണ് ആരാധ്യ പറയുന്നത്. ആൻസർ ഓപ്ഷൻ ബി ആണ്, ആന്ധ്രാപ്രദേശ് ആണ് വരുന്നത് കേട്ടോ. അടുത്ത ലോകത്തിലെ ഏറ്റവും വലിയ മക്കാന ഉൽപാദക രാജ്യം ഏതാണ്? ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മക്കാന ഉൽപാദക രാജ്യം ഏതാണ്? ഇന്ത്യ, ദക്ഷിണാഫ്രിക്ക, കെനിയ, മലാവി. ഏതാണ്? കണ്ണുണ്ണി ആന്ധ്രാപ്രദേശ്. ലോകത്തിലെ ഏറ്റവും വലിയ മക്കാന ഉൽപാദക രാജ്യം ഏതാണ്? ഇന്ത്യ, ദക്ഷിണാഫ്രിക്ക, കെനിയ, മലാവി. ഏതാണ്? കണ്ണുണ്ണി ഇന്ത്യ ആണ്. ആൻസർ നോക്കാം. യെസ്, ഇന്ത്യ ആണ്. ആരാധ്യ ഏതാണ്? ഈ ഇന്ത്യ തന്നെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ മക്കാന ഉൽപാദക രാജ്യം എന്ന് പറയുന്നത്. അപ്പൊ ഈ രാജ്യത്തിന്റെ മക്കാന ഉൽപാദനത്തിന്റെ നട്ടെല്ലായിട്ട് അറിയപ്പെടുന്ന സ്റ്റേറ്റ് എന്ന് പറയുന്നത് ബീഹാർ ആണ്. നോക്കിയായിരുന്നു ഞാനോ? നോക്കാട്ടോ. നോക്കിയായിരുന്നോ? നോക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ റിപ്ലൈ തന്നിട്ടുണ്ടാവും, ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ കേട്ടോ. രാജ്യത്തിന്റെ മക്കാന ഉൽപാദകത്തിന്റെ നട്ടെല്ലായിട്ട് ബീഹാറാണ്. അടുത്തത് ട്രാവൽ മാധ്യമമായ ട്രാവൽ പ്ലസ് ലൈഷർ ഇന്ത്യയുടെ 2025 ബെസ്റ്റ് വെൽനസ് ഡെസ്റ്റിനേഷൻ പുരസ്കാരം സ്വന്തമാക്കിയത് ഏത് സംസ്ഥാനമാണ്? ആന്ധ്രാപ്രദേശ്, കേരളം, മധ്യപ്രദേശ്, കർണാടക. ഏത് സംസ്ഥാനമാണ്? ട്രാവൽ മാധ്യമമായ ട്രാവൽ പ്ലസ് ലെഷർ ഇന്ത്യയുടെ 2025 ബെസ്റ്റ് വെൽനസ് ഡെസ്റ്റിനേഷൻ പുരസ്കാരം സ്വന്തമാക്കിയത് ആരാണ്?
ആ നോക്കിയിട്ടില്ല, ഞാൻ വിചാരിച്ചു ഞാൻ നോക്കിയതായിട്ട് എന്താ പറയുന്നതെന്ന്. നോക്കാട്ടോ. കണ്ണുണ്ണി കേരളാണ്, ആരാധ്യ ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, കേരളമാണ്, കേരളമാണ് വരുന്നത്. അടുത്തത് നമ്മുടെ അടുത്ത ക്വസ്റ്റിന് മുമ്പ് ഡേറ്റ അനലിറ്റിക്സും അതുപോലത്തെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ കുറിച്ച് നമുക്ക് നോക്കാം. നമ്മൾ കൊടുക്കുന്ന കോഴ്സുകളാണ് ഡേറ്റ അനലിറ്റിക്സും അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങും. രണ്ടും AI based കോഴ്സുകളാണ് കൊടുക്കുന്നത്. അപ്പൊ ഇന്നത്തെ കാലത്ത് നമ്മൾ ഡേറ്റ അനലിറ്റിക്സ് അല്ലെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് മാത്രം പഠിച്ചാൽ പോരാ, AI tools ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ഇത് ചെയ്യണം എന്ന് കൂടി പഠിക്കണം. അങ്ങനെ പഠിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനമാണ് career247 എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 100% കരിയർ അസിസ്റ്റൻസ് ആണ്, 100% കരിയർ അസിസ്റ്റൻസ് ആണ് ഇതിൽ വരുന്നത്. അതായത് നിങ്ങൾ കോഴ്സിന് ജോയിൻ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ജോലിയും കൂടി ഇവിടെ തന്നെ അറേഞ്ച് ചെയ്ത് തരുന്നതാണ് പറയുന്നത്. എന്തായാലും അറേഞ്ച് ചെയ്ത് തരും. പിന്നെ ഈ ഒരു ബാച്ചിനെ കുറിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലൈവ് ക്ലാസ് ഉണ്ടാവും, റെക്കോർഡ് സെഷൻ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. അപ്പൊ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് താഴെ നമ്മൾ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിലൊക്കെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് നിങ്ങൾ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഒന്ന് ജോയിൻ ചെയ്യുക, ജസ്റ്റ് രജിസ്റ്റർ ചെയ്ത് വെക്കുക. അപ്പൊ അവരെല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. എന്നിട്ട് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ജോയിൻ ചെയ്യുക. അടുത്തത്, ട്രെയിനുകൾ തമ്മിലുള്ള കൂട്ടിയിടി, സിഗ്നൽ ചാട്ടം, പിന്നിൽ നിന്നുള്ള കൂട്ടിയിടി തുടങ്ങിയ അപകടങ്ങൾ ഒഴിവാക്കാൻ റെയിൽവേ തദ്ദേശീയമായി നടപ്പാക്കിയ ഓട്ടോമാറ്റിക് പ്രൊട്ടക്ഷൻ സംവിധാനം ഗീതിക മനോഹർ ബഹൂറ കവച് ആരാണ്? ട്രെയിനുകൾ തമ്മിലുള്ള കൂട്ടിയിടി, സിഗ്നൽ ചാട്ടം, പിന്നിൽ നിന്നുള്ള കൂട്ടിയിടി തുടങ്ങിയ അപകടങ്ങൾ ഒഴിവാക്കാൻ റെയിൽവേ തദ്ദേശീയമായി നടപ്പിലാക്കിയ ഓട്ടോമാറ്റിക് പ്രൊട്ടക്ഷൻ സംവിധാനം. ഓക്കെ സുധീഷ്, ആരാധ്യ ഡി ആണ്. ആൻസർ നോക്കാം, ഏതാണ് വരുന്നത് നോക്കാം കേട്ടോ. ഓപ്ഷൻ ഡി തന്നെയാണ്, കവചാണ്, കവചാണ്. HP talks, yes, Kavach തന്നെയാണ് ആൻസർ വരുന്നത് കേട്ടോ, കവചാണ് വരുന്നത്. അപ്പൊ കവച് എന്ന് പറയുന്ന ഒരു പ്രൊട്ടക്ഷൻ സംവിധാനമാണ്, റെയിൽവേ തന്നെയാണ്. ഇനി കവച് ആരാണ് നടപ്പാക്കിയെന്ന് ചോദിക്കാം, റെയിൽവേ തന്നെയാണ് നടപ്പാക്കുന്നത് കവച് എന്ന് പറയുന്നത്. കണ്ണുണ്ണി അന്താ ഡി ശരിയാണ്, എല്ലാവരും ഡി ശരിയാണ്. യെസ്, ദീപക് ഡി ശരിയാണ്. അടുത്ത, രാജ്യത്ത് സുസ്ഥിരവും ഉത്തരവാദിത്വമുള്ളതുമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ഏതാണ്? സ്വദേശി ദർശൻ, രഘുവംശം 2.0, സ്വദേശ് ദർശൻ 2.0, ആത്മനിർഭർ. ഏതാണ്? രാജ്യത്ത് സുസ്ഥിരവും ഉത്തരവാദിത്വമുള്ളതുമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ഏതാണെന്നാണ് ചോദ്യം. ആരംഭിച്ച പദ്ധതി ഏതാണ്?
അറിയാവോ? ആരംഭിച്ച പദ്ധതി ഏതാണ്? സ്വദേശി ദർശനാണോ, രഘുവംശം 2.0 ആണോ, സ്വദേശ് ദർശൻ 2.0 ആണോ? HP talks A ആണ്. ഉത്തരം ഓപ്ഷൻ സി ആണ്, സ്വദേശ് ദർശൻ 2.0 ആണ് കേട്ടോ. സ്വദേശ് ദർശൻ 2.0 ആണ്. അടുത്തത് സി തന്നെയാണ്, സി തന്നെയാണ്. ഇനി മൈനോറിറ്റീസ് ഡേ എന്നാണ്? ഡിസംബർ 17, 18, 19, 20. മൈനോറിറ്റീസ് ഡേ എന്നാണ്? മൈനോറിറ്റീസ് ഡേ ഡിസംബർ 17, 18, 19, 20 എന്നാണ് മൈനോറിറ്റീസ് ഡേ? ഡിസംബർ 17, 18, 19, 20 മൈനോറിറ്റീസ് ഡേ എന്നാണ്. ആൻസർ നോക്കാം. അന്താ ബി ആണ്, ബി തന്നെയാണ്. ഡിസംബർ 18 ആണ്. ഡിസംബർ 18 ആണ് മൈനോറിറ്റീസ് ഡേ ആയിട്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അടുത്തത്, കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച സ്കിൽ ഇന്ത്യ ഇന്റർനാഷണൽ സെന്റർ നിലവിൽ വരുന്നത് എവിടെയാണ്? തിരുവനന്തപുരം, എറണാകുളം, കാസർഗോഡ്, ആലപ്പുഴ. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച സ്കിൽ ഇന്ത്യ ഇന്റർനാഷണൽ സെന്റർ നിലവിൽ വരുന്നത് എവിടെയാണ്? തിരുവനന്തപുരം, എറണാകുളം, കാസർഗോഡ്, ആലപ്പുഴ. എവിടെയാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച സ്കിൽ ഇന്ത്യ ഇന്റർനാഷണൽ സെന്റർ നിലവിൽ വരുന്നത്? എവിടെയാണ് നിലവിൽ വരുന്നത്? തിരുവനന്തപുരം, എറണാകുളം, കാസർഗോഡ്, ആലപ്പുഴ. ആൻസർ നോക്കാം ഏതാണെന്ന്. അന്താ ബി ആണ്, എ ആണ്, തിരുവനന്തപുരത്താണ്. HP talks അതെ എ ആണ്, തിരുവനന്തപുരത്താണ് നിലവിൽ വരുന്നത് കേട്ടോ. ആനന്ദ് എ ശരിയാണ് കേട്ടോ, തിരുവനന്തപുരത്താണ് വരുന്നത്. ആരാധ്യ ബി അല്ലടാ, എ ആണ്. ഇൻഷുറൻസ് കമ്പനികളുടെ ഉപഭോക്തൃ സേവന കോളുകൾക്കുള്ള ടോൾ ഫ്രീ നമ്പർ സീരീസ് ഏതാണ്? 1400, 1500, 1600, 1800. ഏതാണ്? ഇൻഷുറൻസ് കമ്പനികളുടെ customer service toll free number ഏതാണ്? ഇൻഷുറൻസ് കമ്പനികളുടെ customer service toll free number.
കണ്ണുണ്ണി 1600 ആണ്. ദീപക് എ ആണ് പറയുന്നത്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ആരാധ്യ സി ആണ്, അന്ത ഡി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, 1600 ആണ് വരുന്നത് കേട്ടോ. 1600 ആണ് ടോൾ ഫ്രീ നമ്പർ. അടുത്ത, ഭൂമി തർക്ക പരിഹാരത്തിനും കയ്യേറ്റങ്ങൾ തടയുന്നതിനുമായി ഭൂമി സുധാർ സംവാദ് ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശ്, ബീഹാർ, അരുണാചൽ പ്രദേശ്, സിക്കിം. ഭൂമി തർക്ക പരിഹാരത്തിനും കയ്യേറ്റങ്ങൾ തടയുന്നതിനുമായി ഭൂമി സുധാർ സംവാദ് ആരംഭിച്ചത് മധ്യപ്രദേശ്, ബീഹാർ, അരുണാചൽ പ്രദേശ്, സിക്കിം. യെസ്, ആരാധ്യ ബി ആണ്, കണ്ണുണ്ണി ബീഹാർ, ദീപക് ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി തന്നെയാണ്, ബീഹാർ ആണ് വരുന്നത്. ബീഹാർ ആണ് വരുന്നത്. അന്താ ബി തന്നെയാണ്. വരുമാനാദായക തൊഴിൽ മേഖലകളിൽ സ്ത്രീ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ട് കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ നടപ്പാക്കുന്ന ക്യാമ്പയിൻ ഏതാണ്? HP talks B ശരിയായിരുന്നു കേട്ടോ. സ്ത്രീശക്തി, മഹിളാ സ്മൃതി, ആകാശം ഉയരെ ഏതാണ്? വരുമാനാദായക തൊഴിൽ മേഖലകളിൽ സ്ത്രീ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ട് കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ക്യാമ്പയിൻ ഏതാണ്? സ്ത്രീശക്തി, മഹിളാ സ്മൃതി, ആകാശം ഉയരെ. ഏതാണ്? HP talks A ആണ്, ആരാധ്യ എ ആണ്. ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. ഓപ്ഷൻ ഡി ആണ്, ഉയരേന്നാണ് സ്കീമിന്റെ പേര് കേട്ടോ. ഉയരേന്നാണ് സ്കീമിന്റെ പേര്. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് നമുക്ക് വരുന്നത്. അപ്പൊ വീണ്ടും നമുക്ക് അടുത്ത ഒരു സെഷനിൽ കാണാം. അപ്പൊ എല്ലാവർക്കും.